അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നതായി കാണുവാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്ബല റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഉബായിഉക അലൽ ഹിജ്റതി വൽ ജിഹാദ്, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഹിജ്റ പോകാനും യുദ്ധം ചെയ്യാനും അങ്ങയോട് ഞാൻ ഉടമ്പടി ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഫഹൽ മിൻ വാലിദൈക അഹദുൻ ഹയ്യുൻ, നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ? ആ സന്ദർഭത്തിൽ ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, നഅം, അതേ പ്രവാചകരെ. ഖാല ഫർജിഅ ഇലാ വാലിദൈക ഫഅഹ്സിൻ സുഹ്ബതഹുമാ, നീ ആ മാതാപിതാക്കളിലേക്ക് മടങ്ങിച്ചെല്ലുകയും അവർ രണ്ടുപേരോടും നീ നല്ല രൂപത്തിൽ സഹവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഹദീസ് നമുക്ക് നൽകുന്ന പാഠം, മാതാപിതാക്കളോട് നല്ല നിലയിൽ സഹവർത്തിക്കുവാനും അവർക്ക് നന്മ ചെയ്യുവാനും അവരെ പരിചരിക്കുവാനുമുള്ള ഒരു ഉപദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്.
യുദ്ധത്തിന് പോകാൻ ഒരുങ്ങിയ ആ സ്വഹാബിയോട് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത്, നിന്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുന്നുണ്ടോ എന്നാണ്. അഥവാ അങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ആ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യലാണ്, അവർക്ക് നന്മ ചെയ്യലാണ്, അവരെ പരിപാലിക്കലാണ് ഇതിനേക്കാൾ നിനക്ക് നല്ലത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മാതാപിതാക്കളെ അംഗീകരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യൽ നിർബന്ധമാണ്. ഒരു പക്ഷേ നമ്മളെടുക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് പൂർണ്ണമായ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല, അവർക്കതിനെക്കുറിച്ച് കൃത്യമായ ബോധമുണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും ഉമ്മയോട് ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഉപ്പയോട് ഒരു അഭിപ്രായം നമ്മൾ നടത്തേണ്ടതുണ്ട്. രണ്ടാമതായി, ആ മാതാപിതാക്കൾക്ക് കാരുണ്യം ചെയ്യണം. അഥവാ അവർക്ക് വേണ്ട ഹിദ്മത്തുകൾ, അവർ നമ്മെ ചെറുപ്പത്തിൽ എപ്രകാരം ഇഷ്ടത്തോടുകൂടി പോറ്റി വളർത്തിയോ അതുപോലെ ഒരു കുറവുമില്ലാതെ അതിനേക്കാൾ നല്ല രൂപത്തിൽ അവരെ പരിപാലിക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ വാക്കുകൊണ്ടുപോലും അവരെ ഇകഴ്ത്തി സംസാരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പലപ്പോഴും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കിഷ്ടപ്പെടാത്ത വാക്കുകൾ ഒരു പക്ഷേ അവർ പറഞ്ഞേക്കാം. അതവരുടെ പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് അവരെ ചേർത്ത് പിടിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ആ മരിച്ച മാതാപിതാക്കളുടെ കൂട്ടുകാരെ ആദരിക്കണം. ഒരു പക്ഷേ നമ്മുടെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവരുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ അവർക്കുണ്ടാകാം. അതവരുടെ ചെറുപ്പത്തിലെ ആളുകളാകാം, അല്ലെങ്കിൽ അവർ ബിസിനസ് ചെയ്യുന്ന സന്ദർഭത്തിലുള്ളതാകാം, അല്ലെങ്കിൽ അവർ കച്ചവടം ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ ബന്ധപ്പെട്ട ആളുകളാകാം. ആരാണെങ്കിലും നമ്മുടെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂട്ടുകാരെ ആദരിക്കുകയും ആ ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളതും മക്കളുടേതായിട്ടുള്ള കടമകളാണ്. അതുപോലെ തന്നെ അവരുടെ മതപരമായ വസീയത്തുകൾ കഴിവതും നമ്മൾ നടപ്പാക്കി കൊടുക്കണം. അഥവാ ഉമ്മ പറയുകയാണ്, മോനെ ഞാനിങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നീ ഇന്ന രൂപത്തിലൊക്കെ ചെയ്യണം, ഇന്ന നന്മകൾ നിന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഉണ്ടെങ്കിൽ നീ അത് നിറവേറ്റണം, ഞാൻ ഇന്ന കാലത്ത് ഇന്നത് ചെയ്തിരുന്നു, അതുകൊണ്ട് നിനക്ക് ആ നന്മ ചെയ്യാൻ കഴിയുമെങ്കിൽ നീയും ആ നന്മ ചെയ്യണം എന്നൊക്കെയുള്ള വസീയത്തുകൾ അവർ നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വസീയത്തും അവർക്ക് ചെയ്യേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വചനം നമുക്കൊക്കെ അറിയാവുന്നതാണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ റബ്ബിതാ വിധിച്ചിരിക്കുന്നു, ആ റബ്ബിനോട് മാത്രമേ നീ വിളിച്ച് പ്രാർത്ഥിക്കാവൂ. അതിന് തൊട്ടടുത്ത ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിഷയം വബിൽ വാലിദൈനി ഇഹ്സാന, നീ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ റമദാനിൽ അവരെ പ്രത്യേകം നമ്മൾ ആദരിക്കേണ്ടതും കൂട്ടിപ്പിടിക്കേണ്ടതുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളിലൂടെ സ്വർഗം കരസ്ഥമാക്കുന്ന നല്ല മക്കളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലെ നമ്മുടെ കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെ കബറിടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.